ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ ഏകാദശി ദിനത്തിൽ കർമ്മശ്രേഷ്ഠ പുരസ്കാര സമർപ്പണം നടന്നു. ഗുരുവായൂർ രുക്മിണി റീജൻസിയിൽ നടന്ന ഏകാദശി സാംസ്കാരികോത്സവം I S R O മുൻ ചെയർമാൻ ഡോക്ടർ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രമുഖ സംഗീതജ്ഞൻ മണ്ണൂർ എം പി രാജകുമാരൻ ഉണ്ണിക്ക് കർമ്മശ്രേഷ്ഠ പുരസ്കാരം അദ്ദേഹം സമ്മാനിച്ചു. പൊന്നാടയും പ്രശസ്തി പത്രവും ഫലകവും പതിനായിരത്തി ഒന്ന് രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. വർക്കിംഗ് ചെയർമാൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത് അധ്യക്ഷത വഹിച്ചു. പ്രമുഖ സംഗീതജ്ഞൻ T V Gopalakrishnan, Chitman of the year സംസ്ഥാന പുരസ്കാരം ലഭിച്ച പി എസ് പ്രേമാനന്ദൻ എന്നിവരെ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. ഗുരുവായൂർ ക്ഷേത്രം ഊരാളൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് സാംസ്കാരിക സമ്മേളനത്തിൽ ദീപോജ്വലനം നിർവഹിച്ചു. Mammiyur Devaswom board chairman G K Prakashan, സ്വാഗത സംഘം chairman professor Vaisravanath M Narayanan Namboothiri, general convener doctor K B Prabhakaran, പൈതൃകം president advocate C Rajagopalan, treasurer K K Velayudhan, പൈതൃകം കലാക്ഷേത്ര ചെയർമാൻ മണലൂർ ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു. ചലച്ചിത്ര സംവിധായകൻ സ്റ്റിൽജു അർജുൻ, അഡ്വക്കേറ്റ് പ്രേമ മേനോൻ എന്നിവർ ഒരുക്കിയ ഗുരു പവനപുരേശം എന്ന യൂട്യൂബ് ആൽബം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. പൈതൃകം സെക്രട്ടറി മധു കെ നായർ സ്വാഗതവും ട്രഷറർ ശ്രീകുമാർ പി നായർ നന്ദിയും പറഞ്ഞു. തുടർന്ന് ശ്രീകൃഷ്ണ സംഗീതാർച്ചന നടന്നു. പുലർച്ചെ അഞ്ചിന് ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരി ആചാര്യനാകുന്ന സപരിവാര പൂജയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.